രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പത്ത് ടൂ വീലേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്ത്യൻ ടൂ വീലേഴ്സിൽ എക്കാല ഏവരുടെയും പ്രിയങ്കരമായ വാഹനങ്ങളിലെ ഒന്ന് തന്നെയാണ് സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. സ്പ്ലെൻഡർ തന്നെയാണ് ഇക്കൊല്ലവും ഒന്നാം നമ്പർ വന്നിരിക്കുന്നത്. സ്പ്ലെൻഡർ കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരുന്നത്. എങ്കിൽ പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റിലുമാണ് സ്പ്ലെൻഡർ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യക്കാർക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ട വാഹനമാണ് സ്പ്ലെൻഡർ എന്നത്. കാരണം ഇതൊരു നൂറ് സി സി വാഹനമാണെങ്കിൽ പോലും അതിന് മികച്ച രീതിയിലുള്ള ഫ്യൂവൽ എഫിഷ്യൻറ്റും അതുപോലെ തന്നെ കംഫർട്ട് എന്നതിനേക്കാളൊക്കെ ഉപരി ഇത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണ് സ്പ്ലെൻഡർ എന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഹോണ്ടയുടെ ഷൈനാണ്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റിലാണ് ഹോണ്ട ഷൈൻ കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഏകദേശം ഒരു ലക്ഷത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് യൂണിറ്റിലാണ് ഹോണ്ട ഷൈൻ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും കൂടി കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റുകളുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹോണ്ട ഷൈൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ ഒരു വാഹനം അത്യാവശ്യം വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്യുന്നത്. ചില സമയങ്ങളിൽ കൂടും, ചില സമയങ്ങളിൽ കുറയും. എന്നിരുന്നാൽ പോലും വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സെയിൽസ്. കാരണം എന്ന് പറയുന്നത് ഇതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ്. വളരെ മികച്ച രീതിയിലുള്ള മൈലേജും കംഫർട്ടും അതുപോലെ തന്നെ വളരെ തെറ്റില്ലാത്ത രീതിയിലുള്ള പെർഫോമൻസ് ആണ് ഈ ഒരു വാഹനം കാഴ്ചവെക്കുന്നത്. ഇനി ഈ ലിസ്റ്റിലെ നമ്പർ ത്രീ എന്ന് പറയുന്നത് ആളുകൾ കണ്ണും പൂട്ടി വാങ്ങുന്ന സ്കൂട്ടറാണ് നമ്മുടെ ഹോണ്ടയുടെ ആക്റ്റീവ എന്ന് പറയുന്നത്. കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് യൂണിറ്റിലാണ് ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ആക്റ്റീവയുടെ സെയിൽസ് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം കുത്തനെയാണ് അവയുടെ സെയിൽസ് എല്ലാം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഭാഗത്തിൽ പോലും നമ്മുടെ ഹോണ്ട ആക്റ്റീവ ഒന്നാം നമ്പറായി തന്നെയാണ് പിടിച്ചു നിൽക്കുന്നത്. നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്കും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് യൂണിറ്റിലാണ് ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് യൂണിറ്റിലുമാണ് ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതൊന്നും മാത്രമല്ല, ചില സമയങ്ങളിൽ ഹോണ്ട ആക്റ്റീവ പ്രതിമാസം രണ്ട് ലക്ഷത്തിലേറെ വാഹനങ്ങളും വിറ്റതായി കണക്കുകളുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിലെ നമ്പർ ഫോർ ആരാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മുടെ ആക്റ്റീവയുടെ എതിരാളിയായ ജുപ്പിറ്ററാണ്.
ജൂപ്പിറ്റർ കഴിഞ്ഞ മാസം ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റിലാണ് ജൂപ്പിറ്റർ സെയിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏകദേശം എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റിലുമാണ് ജൂപ്പിറ്റർ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജൂപ്പിറ്ററിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഓരോ മാസം കൂടുന്നതനുസരിച്ച് ജൂപ്പിറ്ററിൻ്റെ സെയിൽസ് എല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ പൾസറാണ്. പൾസർ കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഏകദേശം ഒരു ലക്ഷത്തി നാലായിരത്തി എൺപത്തൊന്ന് യൂണിറ്റിലാണ് പൾസർ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റിലാണ് പൾസർ സെയിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കും കൂടി ജസ്റ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് യൂണിറ്റിലാണ് പൾസർ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൾസറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽസ് ഉണ്ടായിരുന്നു. ഇക്കൊല്ലത്തെ ജനുവരിയിൽ ഒന്ന് പിന്നോട്ട് പോകുന്നെങ്കിൽ പോലും കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ജനുവരി മാസം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ എച്ച് എഫ് ഡിലക്സ് ആണ്. കഴിഞ്ഞ മാസം ഏകദേശം അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റിലാണ് എച്ച് എഫ് ഡിലക്സ് സെയിൽ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് യൂണിറ്റിലാണ് എച്ച് എഫ് ഡിലക്സ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് യൂണിറ്റിലാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വന്നിരിക്കുന്നത് കുറച്ചേ കുടിക്കൂ എന്ന് പറയുന്ന നമ്മുടെ Suzuki Access one twenty five ആണ്. കഴിഞ്ഞ മാസം ഏകദേശം അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഏകദേശം അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏകദേശം അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ ഒരു വാഹനം വലിയ രീതിയിൽ സെയിൽസ് കൂടുതലോ കുറവോ എന്നൊന്നും പറയാനില്ല. ഈ ഒരു വാഹനം എപ്പോഴും ഒരു മാന്യമായ അളവിൽ തന്നെയാണ് വിറ്റഴിക്കപ്പെടുന്നത്. നമുക്കിനി നെക്സ്റ്റ് ആരാണെന്ന് നോക്കുന്നതാണ് ഏറെ രസകരമായ നമ്മുടെ സ്വന്തം ടി വി എസ് എക്സൽ എന്ന് പറയുന്നത്. ടി വി എസ് എക്സൽ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിലാണ് എക്സൽ സെയിൽ ചെയ്തിരിക്കുന്നത്.
ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തി രണ്ടായിരത്തി മുപ്പത്താറ് യൂണിറ്റുകളുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ അപ്പാച്ചിയാണ്. അപ്പാച്ചി കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് യൂണിറ്റിലാണ് അപ്പാച്ചി സെയിൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് യൂണിറ്റിലുമാണ് അപ്പാച്ചി സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം thirty one thousand two hundred and twenty two units ആണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പാച്ചിയുടെ സെയിൽസിൽ എപ്പോഴും ഒരു മികച്ച രീതിയിലുള്ള വോളിയത്തിൽ തന്നെയാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലിസ്റ്റിലെ ടോപ്പ് ടെന്നിലെ പത്താമത്തെ പൊസിഷനിൽ വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയാണ്. കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റിലാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി സെയിൽ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് യൂണിറ്റുകളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പോലും ഇരുപത്തി എട്ടായിരത്തി പതിമൂന്ന് യൂണിറ്റിലുമാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ, Royal Enfield Classic three fifty വാഹനങ്ങളുടെ കാര്യം പറയുവാണെങ്കിൽ എപ്പോഴും മാന്യമായ ഒരളവ് തന്നെയാണ് ഈ ഒരു വാഹനം ഇന്ത്യയിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെയും കണക്കെല്ലാം നോക്കുകയാണെങ്കിൽ പോലും ഈ ലിസ്റ്റിലെ പത്ത് വാഹനങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെടുത്തു വരേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഹോണ്ട ആക്റ്റീവയുടെ കാര്യമാണ്. ആക്റ്റീവ ചില മാസങ്ങളിൽ രണ്ട് ലക്ഷം യൂണിറ്റ് വരെ സെയിൽ ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പേടിക്കേണ്ട, ആക്റ്റീവ നല്ല ശക്തിയോടുകൂടി ഇനി തിരിച്ചു വരാൻ പോവുകയാണ്. കാരണം ആക്റ്റീവയുടെ ഇലക്ട്രിക് വെർഷനെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ വിപണിയെല്ലാം പൊടി പൂരമായിരിക്കും. ആക്റ്റീവയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയ കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലക്ട്രിക് വെർഷൻ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് പറ.